വല്ലം ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ ചാമ്പ്യൻസ് ലീഗ് 2026-ന്റെ ഭാഗമായി ടീം മീറ്റിംഗ് സംഘടിപ്പിച്ചു. ചാമ്പ്യൻ ലീഗ് ടീം മീറ്റിംഗിൽ വല്ലം brothers arts and sports club president Nizam Saleem അധ്യക്ഷത വഹിച്ചു. സൗത്ത് വല്ലം ജുമാ മസ്ജിദ് മഹൽ സെക്രട്ടറി സുധീർ ചെന്താര യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജനുവരി 18 മുതൽ 30 വരെ സൗത്ത് വല്ലം എംഎപി ഫ്ലഡ് ലൈറ്റ് ഗാലറി ഗ്രൗണ്ടിൽ നടക്കുന്ന പരിപാടിയിൽ പെരുമ്പാവൂർ ചുറ്റുവട്ടത്തുള്ള പ്രദേശങ്ങളിലെ 16 ടീമുകൾ പങ്കെടുക്കുന്നു. ടൂർണമെന്റ് കൺവീനർമാരായി അസ്ലം കെ എ, ആസിഫ് സി കെ, അൻസൽ സി എം എന്നിവരെയും കമ്മിറ്റി അംഗങ്ങളായി ആഷിഖ് C K, Ajaz V A, Sadiq C S, Noufal K B, Mahin Siddique, Fasal S A, Ameer Fazil, Ansif, Muhsin Azeez, സിയാഹുൽ Haq, Aslam A P എന്നിവരെയും തെരഞ്ഞെടുത്തു.
വല്ലം ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന പെരുമ്പാവൂർ ചാമ്പ്യൻസ് ലീഗ് സീസൺ 2-ന്റെ ടീം മീറ്റിംഗാണ് ഇന്നിവിടെ കഴിഞ്ഞത്. ഈ വരുന്ന 18 മുതൽ 30 വരെ നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള, പെരുമ്പാവൂർ ചുറ്റുവട്ടത്തുള്ള 16 ടീമുകൾ മാറ്റുരയ്ക്കുന്ന ഈ ഫുട്ബോൾ മാമാങ്കത്തിലേക്ക് ഈ നാട്ടിലെ എല്ലാ കായിക പ്രേമികളെയും ക്ഷണിക്കുന്നു. അതോടൊപ്പം നമ്മളുടെ ഈ ചാമ്പ്യൻസ് ലീഗിൽ പങ്കെടുക്കുന്ന 16 ടീമുകൾക്കും ആശംസകളും നേരുന്നു.
സൗത്ത് വല്ലം ജുമാ മസ്ജിദ് മഹൽ ട്രഷറർ റിയാസ് ചെന്താര, വാർഡ് കൗൺസിലർമാരായ എം ഇ നജീബ്, ഷാജി കുന്നത്താൻ, മുഹമ്മദ് ഗദാഫി, ജബാർ, മഹൽ പ്രസിഡന്റ് ഷിഹാബ്, നൈസ് ട്രസ്റ്റ് സൗത്ത് വല്ലം പ്രതിനിധികൾ, മെഡ് സെവൻ ഹെൽത്ത് ക്ലബ് വല്ലം പ്രതിനിധികൾ, ക്ലബ് ട്രഷറർ അസ്ലാം അലി, മറ്റു ക്ലബ് പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു. വല്ലം brothers arts and sports club secretary Sahal Saleem നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.